രഹസ്യമായി വന്ന് ഉദ്ഘാടനം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാർത്ത എല്ലാവരും അറിഞ്ഞു കാണും. വിഷയത്തിന് ഇനിയൊരു ആമുഖം ആവശ്യമാണെന്ന് തോന്നുന്നില്ല. അതിനെതിരെ വ്യത്യസ്ത പ്രതിഷേധം നടത്തിയിരിക്കുകയാണ് bjp. രാഹുലിന്റെ മുഖംമൂടി ധരിച്ചാണ് bjp പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. രാത്രി MLA KSRTC bus സ്റ്റാൻഡിലെത്തി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. രാഹുൽ ആരും അറിയിക്കാതെ രഹസ്യമായി ഉദ്ഘാടനം നടത്തിയെന്നാണ് പ്രതിഷേധക്കാർ വിമർശിക്കുന്ന കാര്യം. മുൻകൂട്ടി അറിയിക്കുന്ന ഉദ്ഘാടന പരിപാടിയാണെങ്കിൽ തടയുമെന്നും bjp പ്രവർത്തകർ അറിയിച്ചു. bjp Palakkad മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധം നടത്തിയത്. ലൈംഗിക ആരോപണങ്ങളും തുടർന്നുള്ള വിവാദങ്ങൾക്കുമിടെ കഴിഞ്ഞ ദിവസം രാത്രിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. Palakkad നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിർവഹിച്ചത്. തൊഴിലാളി സംഘടനാ നേതാക്കളെ അറിയിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നടത്തിയതിൽ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെയും ഡിപ്പോ എഞ്ചിനീയറെയും ഉപരോധിച്ചു. പാർട്ടിയിൽ അറിയിക്കാതെ MLA പൊതുപരിപാടിയിൽ പങ്കെടുത്തത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയായിരുന്നു. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ സഹായത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ KSRTC പരിപാടിയിൽ പങ്കെടുത്തതെന്നും bjp സംസ്ഥാന ട്രഷറർ e krishnadas ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മണ്ഡലത്തിൽ സജീവമായതിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം മുറുകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA KSRTC bus flag off ചെയ്തതിനെ ചൊല്ലിയാണ് പുതിയ പൊട്ടിത്തെറി. തങ്ങളെ അറിയിക്കാതെ പരിപാടി നടത്തിയെന്ന് Congress നേതാവും Palakkad നഗരസഭാ കൗൺസിലറുമായ മൻസൂർ മണലാഞ്ചേരി പറഞ്ഞു. ബ്ലോക്ക് Congress വാട്സാപ്പ് ഗ്രൂപ്പിലാണ് മൻസൂർ ശബ്ദ സന്ദേശമിട്ടത്. പുത്തൂരിൽ നിന്നുള്ള ആളുകൾ പരിപാടിക്കെത്തിയിട്ടും പുതുപ്പള്ളി തെരുവിൽ നിന്നുള്ളവരെ അറിയിച്ചില്ല. രഹസ്യമായി നടത്തിയ പരിപാടിയുടെ വിവരങ്ങൾ തങ്ങൾ ചോർത്തുമെന്നതിനാലാണോ അറിയിക്കാതിരുന്നതെന്നും മൻസൂർ ചോദിച്ചിരുന്നു. എന്തുകൊണ്ട് തങ്ങളെ അറിയിച്ചില്ലെന്നത് വ്യക്തമാക്കണമെന്ന് മൻസൂർ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പൊതുപരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ രാഹുലിനെ പരിഹസിച്ച് ഡിവൈഎഫ്ഐയും BJPയും ശക്തമായി പ്രതികരിച്ചിരുന്നു. രാഹുൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തത് ഒളിച്ചും പാത്തുമാണെന്നും ധൈര്യമുണ്ടെങ്കിൽ എല്ലാവരെയും അറിയിച്ച് പരിപാടിയിൽ പങ്കെടുക്കൂവെന്നും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി KC റിയാസുദ്ദീനും പ്രതികരിച്ചു. രാഹുലിന്റേത് ഒളിസേവ എന്നാണ് bjp സംസ്ഥാന ട്രഷറർ e krishnadas പറഞ്ഞത്. രാഹുൽ പരിപാടിയിൽ പങ്കെടുത്തത് ഇരുട്ടിന്റെ മറവിലാണെന്നും ഒരാളെയും അറിയിക്കാതെയാണെന്നും കൃഷ്ണദാസ് പരിഹസിച്ചു. വിവാദങ്ങൾക്ക് ശേഷം Palakkad ആദ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുന്നത്.